കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് നാടിന്റെ സ്മരണാഞ്ജലി. വീര ജവാന്മാർക്ക് പുഷ്പചക്രമർപ്പിച്ചാണ് എങ്ങും അനുസ്മരണ ചടങ്ങുകൾ നടന്നത്.
രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീര ജവാന്മാരെ 25 വർഷത്തിന് ശേഷവും നാടെങ്ങും സ്മരിച്ചു. കാർഗിൽ വിജയദിനമായി രാജ്യമെമ്പാടും വിവിധ പരിപാടികൾ നടന്നു. കണ്ണൂർ വാർ മെമ്മോറിയൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങിന് നേതൃത്വം നൽകി. സ്റ്റേഷൻ കമാൻഡർ കേണൽ പരംവീർ സിംഗ്, വിമുക്ത ഭടന്മാർക്ക് വേണ്ടി lieutenant colonel Vinod Nayanar, rear admiral K Mohanan, war memorial കമ്മിറ്റിക്ക് വേണ്ടി colonel NVG Nambiar, captain Shekhawat, wing commander PA Vijayan, Subedar Balan K Nambiar, ex servicemen league ഭാരവാഹികളായ PK Padmanabhan, M Valsaraj, MV Narayanan തുടങ്ങിയവരും പുഷ്പചക്രമർപ്പിച്ചു. മയ്യിൽ വാർ മെമ്മോറിയലിലും കാർഗിൽ വിജയ ദിവസം വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. എക്സ് സർവീസ്മെൻ വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. Kannur military station commander colonel Paramvir Singh Nagra, captain SS Shekhawat, Mayyil panchayat president K Ajitha, doctor I Bhavadasan Namboothiri, colonel Venkit Raman, ESWA president TV Radhakrishnan, Mohanan Karakkil തുടങ്ങിയവർ പുഷ്പചക്രമർപ്പിച്ചു. മയ്യിൽ ലയൺസ് ക്ലബ് ഉൾപ്പെടെ വിവിധ സംഘടനകൾക്ക് വേണ്ടിയും പുഷ്പചക്രം അർപ്പിച്ചു. News bureau, Kannur.